നമഃശിവായ. ജഗജ്ജനനി മാതാ അമൃതാനന്ദമയീ ദേവി. നമ്മുടെ ഉള്ളിലെ ശക്തി മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീരും. ഇവിടെയാണ് ആധ്യാത്മികതയുടെ പ്രസക്തി. ധ്യാനം, നിസ്വാർത്ഥ സേവനം, സരളമായ ആധ്യാത്മിക സാധനകൾ എന്നിവയിലൂടെ നമുക്ക് നമ്മുടെ ആന്തരിക ശക്തിയെ ഉണർത്തിയെടുക്കാൻ കഴിയും. നമ്മുടെ ജീവിതത്തിലെ അനന്ത സാധ്യതകൾ മനസ്സിലാക്കണമെങ്കിൽ ഇപ്പോഴത്തെ പരിമിതമായ കാഴ്ചപ്പാട് മാറ്റണമെന്നാണ് അമ്മ പറയുന്നത്. ഉന്നത വിദ്യാഭ്യാസം നേടാൻ പ്രചോദിപ്പിച്ചും കൊണ്ടും ഏത് സാഹചര്യവും നേരിടാൻ വേണ്ട ഉപദേശം നൽകിക്കൊണ്ടും അമ്മ സമൂഹത്തിൽ സ്ത്രീകളുടെ ഉന്നമനത്തിനായി ശ്രമിച്ചും കൊണ്ടിരിക്കുകയാണ്. സമൂഹത്തിൽ ഉയർന്ന നിലയിൽ എത്തുമ്പോഴും മാതാവാകാനും കുഞ്ഞുങ്ങളെ ശരിയായി വളർത്തുവാനുമുള്ള അമൂല്യമായ കഴിവുകളെ അവഗണിക്കാതിരിക്കാനുള്ള പ്രോത്സാഹനവും അമ്മ നൽകുന്നു. ഇതുതന്നെയാണ് അമ്മയുടെ ദൈവീകതയുടെ പ്രകാശം. ശക്തിയും കരുത്തും പ്രകടമാക്കാൻ സ്ത്രീകൾ ഒരിക്കലും അവരുടെ സ്ത്രീത്വത്തെ നിഷേധിക്കേണ്ടതില്ല എന്ന് അമ്മ കാണിച്ചു തരുന്നു. സ്ത്രൈണത എന്നാൽ എല്ലാവരും ധരിക്കുന്നത് പോലെ ദൗർബല്യമോ ലജ്ജയോ അല്ല എന്ന് അമ്മയെ കണ്ടാൽ മനസ്സിലാക്കാം. കരുത്തോടെ ഇരുന്നാലും സ്ത്രീയായിരിക്കാം എന്ന് അമ്മ കാണിച്ചു തരുന്നു. സത്യത്തിൽ സ്ത്രീത്വം എന്നാൽ ശക്തിയാണ്. ജീവിതത്തിൽ പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് കൂടുതൽ പ്രഹരം ഏൽക്കേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുറിവുകൾ ഏൽക്കുന്നതും അവൾക്കാണ്. സ്ത്രീകളായതുകൊണ്ട് മാത്രം അനുഭവിക്കേണ്ടി വരുന്ന ദുരിതങ്ങളും പരിമിതികളും മൂലം നമുക്ക് പലപ്പോഴും ദുഃഖവും ക്രോധവും ക്ലേശവും നിരുത്സാഹവും തോന്നാറുണ്ട്. എന്നാൽ ദുഃഖങ്ങളെയെല്ലാം അതിജീവിക്കുന്നത് എങ്ങനെയെന്നും ദുരിതം അനുഭവിക്കേണ്ടി വരുമ്പോൾ നിരാശരാകാതെ കൂടുതൽ കാരുണ്യവതികളാകണമെന്നും അമ്മ നമുക്ക് കാണിച്ചു തരുന്നു. ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാൻ അമ്മ മറ്റുള്ളവർക്ക് പ്രചോദനം നൽകുന്നു. ലോകത്തിലെ ദുഃഖവും ദുരിതങ്ങളും കണ്ട അമ്മ സ്വന്തം ജീവിതം തന്നെ ലോക സേവനത്തിനായി അർപ്പിച്ചു. ഭയം, കോപം, ആഗ്രഹങ്ങൾ മുതലായ മനുഷ്യ സഹജമായ പരിമിതികളെയെല്ലാം അതിജീവിച്ച് തൻ്റെ ഉള്ളിലുള്ള ദൈവീക ശക്തിയെ മനസ്സിലാക്കാനും ഉണർത്താനും കഴിഞ്ഞതുകൊണ്ടാണ് അമ്മയ്ക്കിത് സാധിച്ചത്. ഭൂരിഭാഗം സ്ത്രീകളും ധൈര്യത്തിനും സംരക്ഷണത്തിനുമായി പുരുഷന്മാരെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ അമ്മ തൻ്റെ ഉള്ളിലുള്ള ശക്തിയിൽ നിന്നാണ് ഊർജം സംഭരിക്കുന്നത്. അമ്മയ്ക്ക് കുറവുകളൊന്നുമില്ല. ആനന്ദിക്കാൻ പുറമേ നിന്ന് ഒന്നിൻ്റെയും ആവശ്യമില്ല. നമ്മളും അമ്മയെപ്പോലെ പുറമേയുള്ളതിനെ ഒന്നും ആശ്രയിക്കാതെ അവനവനിൽ നിന്ന് തന്നെ ശക്തി കണ്ടെത്തുന്നതിൻ്റെ ആനന്ദം അനുഭവിക്കണം എന്നാണ് അമ്മയുടെ ആഗ്രഹം. മറ്റുള്ളവരുമായി പൊരുത്തപ്പെട്ടു പോകുക എന്നത് ചെറുപ്പക്കാരായ സ്ത്രീകൾക്ക് വലിയൊരു വെല്ലുവിളിയാണ്.
പൊരുത്തപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾ ഒറ്റപ്പെടുകയും പുറം തള്ളപ്പെടുകയും ചെയ്യും. പൊരുത്തപ്പെടണമെങ്കിലോ നിങ്ങൾക്ക് വളരെയധികം വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. അമ്മ പറയുന്നത് സ്ത്രീകളുടെ പ്രധാന ദൗർബല്യം അവരുടെ ആത്മവിശ്വാസമില്ലായ്മയാണ്. എന്നാൽ ശ്രമിക്കുകയാണെങ്കിൽ ഇതിൽ നിന്ന് എളുപ്പം മുക്തി നേടാം. സ്ത്രീകളാണ് എന്നതുകൊണ്ട് മാത്രം നമുക്ക് പരിമിതികൾ ഉണ്ട് എന്ന് ധരിക്കരുത്. അമ്മയ്ക്ക് തൻ്റെ കഴിവുകളെക്കുറിച്ച് ഒരു സംശയവുമില്ല. സ്വയം നല്ല ഉറപ്പോടെയാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. ഇത് എങ്ങനെയാണ് സാധിക്കുന്നത് എന്നല്ലേ? അമ്മ ആശ്രയിക്കുന്നത് പുറമേയുള്ള ഒന്നിനെയുമല്ല, എല്ലാ ശക്തിക്കും ഉറവിടമായ ആ പരമാത്മാവിനെയാണ്. അതുകൊണ്ട് അമ്മയുടെ പ്രവൃത്തികളെല്ലാം നൈസർഗികമായ ജ്ഞാനത്തിൽ നിന്നും ഉളവാകുന്നതാണ്. ഹരി ഓം നമഃ ശിവായ.